അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. അടിയും കുത്തും ബഹളവും ചീത്തപ്പറയലുമൊക്കെയാണ് ദിവസവും രാവിലെ കുഞ്ഞുങ്ങളെ ഉറങ്ങുന്ന സമയം മുതൽ സ്കൂളിലേക്ക് പോകുന്ന സമയം വരെ ഓരോ വീട്ടിലും. ഇത് കുഞ്ഞുങ്ങളെ പഠനത്തെ ബാധിക്കാറുണ്ട്. അതുവരെയുള്ള സമയമില്ലേ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ അധിക പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അന്നത്തെ ദിവസം മൊത്തം കുഞ്ഞിനെ ബാധിക്കാൻ സാധിക്കും. ഒരു പക്ഷേ morning കുഞ്ഞിനെ വിളിക്കുന്നത് ഡാ എത്ര നേരമായിട്ടാ ഉറങ്ങുന്നേ എന്ന് ഭയങ്കര ഷൗട്ട് ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ നീക്കി വെള്ളം വെച്ച് എന്ന തരത്തിലാണെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചോളം പ്രശ്നപര പ്രശ്നപരമായ രാവിലെയാണ് ആ കുഞ്ഞിനെ കിട്ടുന്നത്. പിന്നെ സ്കൂളിൽ പോയിട്ട് ഏറെക്കുറവ് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പഠിക്കാനൊന്നും താല്പര്യം കിട്ടുന്നില്ല. അതുകൊണ്ട് കുട്ടികളെ രാവിലെ വിളിക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടെ കൂടെ മോനെ എന്ന് വിളിച്ച് നിങ്ങളുടെ ഭാഷയിലെ സ്നേഹം നിറഞ്ഞ കണ്ടൻറ്റൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തോടെ കൂടെ പുഞ്ചിരിച്ചു കൊണ്ട് എഴുന്നേൽപ്പിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് അവന് ഭക്ഷണം കഴിക്കണം, സമയത്ത് വേഗം കഴിച്ചോ, സമയമില്ല, അങ്ങനെയല്ല മോനെ പെട്ടെന്ന് കഴിക്കണം, നമുക്ക് സമയമില്ലല്ലോ, നമ്മുടെ ട്യൂണൊന്ന് മാറ്റി കൊടുക്കണം. നീ കാരണം ലേറ്റായത്, ബ്രഷ് ചെയ്, കുളിക്ക്, പെട്ടെന്ന് റെഡിയാവും, ഇങ്ങനെ ഒന്നും പറയരുത്. നല്ല രീതിയിൽ പുഞ്ചിരിയോട് ആ കുഞ്ഞിനെ പറഞ്ഞ് അയച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം തീർച്ചയായിട്ടും കോൺഫിഡൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മോർണിംഗിൻ്റെ ആംബിയൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് കുഞ്ഞിന് മാത്രമല്ല ഏതൊരാൾക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുകൊണ്ട് പോസിറ്റീവ് വളർച്ച കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. ഇത് ശ്രദ്ധിക്കാവുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.